നമസ്കാരം പ്രിയമുള്ളവരെ, ഖത്തറിൽ അവസാനിച്ച അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ അടിയന്തര സമ്മേളനം മുൻപുണ്ടായിരുന്ന സമ്മേളനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി കൂടുതൽ ക്രിയാത്മകമായ നിലപാടുകൾ സൂചിപ്പിക്കുന്നു, എടുക്കുന്നു എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്. പ്രത്യേകിച്ചും ഇറാന്റെയും തുർക്കിയുടെയും ഒക്കെ സഹകരണത്തോടു കൂടി ഒരു അറബ് സംയുക്ത സൈന്യം ഉണ്ടാകുമെന്ന രീതിയിൽ വിശകലനങ്ങൾ വരികയാണ്. നാറ്റോയുടെയൊക്കെ മാതൃകയിൽ ഒരു അറബ് സംയുക്ത സൈന്യം ഉണ്ടാകും എന്ന രീതിയിൽ വാർത്തകൾ വരികയാണ്. ഗൾഫ് ഡിഫൻസ് കൗൺസിൽ ഇതുമായി ബന്ധപ്പെട്ട് ഖത്തറിലെ ദോഹയിൽ തന്നെ അടുത്ത ദിവസങ്ങളിൽ മീറ്റിംഗ് കൂടുമെന്ന രീതിയിലും വാർത്തകളൊക്കെ വിശകലനം ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ചും ഇറാൻ അവരുടെ പ്രതിരോധ ശേഷി പങ്കുവയ്ക്കുവാൻ അറബ് രാജ്യങ്ങളുമായി തയ്യാറാണെന്ന് പ്രഖ്യാപിക്കുന്നു. പ്രതിരോധ സഹകരണം നൽകുവാൻ തുർക്കിയും തയ്യാറാകുന്നു. ആ മേഖലയിലെ അറബ് രാജ്യങ്ങളല്ലെങ്കിലും ആ അറബ് ഇസ്ലാമിക രാജ്യങ്ങളുടെ പട്ടികയിൽ വരുന്ന തുർക്കിയും ഇറാനും വളരെ ക്രിയാത്മകമായി തന്നെ അവരുടെ പ്രതിരോധ ശേഷി പങ്കുവയ്ക്കുവാൻ അറബ് രാജ്യങ്ങളുമായി തയ്യാറാകുന്നു എന്ന വസ്തുത തന്നെയാണ് മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നത്. അതൊരു പക്ഷേ കൂടുതൽ ക്രിയാത്മകമായ ഇടപെടലുകൾ ഈ ഗസ വിഷയത്തിൽ ഇടപെടുന്നതിന് അറബ് രാജ്യങ്ങളെ സഹായകര സഹായിച്ചേക്കും എന്ന വസ്തുത മാധ്യമങ്ങൾ വിശകലനം ചെയ്യുന്നുണ്ട്. അറബ് ഡിഫൻസ് കൗൺസിൽ ഉണ്ടാകുവാനുള്ള സാധ്യത അത് വളരെയധികം തന്നെയുണ്ട്. അത് ചർച്ച ചെയ്യപ്പെടുകയാണ്. എന്തായാലും വരുന്ന ദിവസങ്ങളിൽ ഗൾഫ് ഡിഫൻസ് കൗൺസിൽ യോഗം ചേരും. ഒരു സംയുക്ത സൈന്യം നാറ്റോയുടേതുപോലെ രൂപപ്പെടുവാനുള്ള സാധ്യതകൾ വിശകലനം ചെയ്യപ്പെടുകയാണ്. അതായത് നേരത്തെ ഉണ്ടായതുപോലെയല്ല, കൂടുതൽ ക്രിയാത്മകമായ തീരുമാനങ്ങൾ അറബ് ഉച്ചകോടിയിൽ ഉരുത്തിരിയുന്നു എന്നത് തന്നെയാണ് ഏറ്റവും പരമപ്രധാനമായ കാര്യം. പ്രത്യേകിച്ചും ഇനി അധിക നാൾ അമേരിക്കയുടെ നിയന്ത്രണത്തിൽ പോകുന്നത് ഉചിതമാകില്ല എന്ന ഒരു തീരുമാനം ഇത്തരം രാജ്യങ്ങൾക്കിടയിൽ ഉണ്ടാകുന്നുണ്ട്. പ്രത്യേകിച്ചും അമേരിക്കയെ നിയന്ത്രിക്കുന്നത് ജൂത ലോബിയാണ്. ആ ലോബിയെ മറികടന്ന് അമേരിക്കയ്ക്ക് അമേരിക്കൻ ഭരണകൂടത്തിന് എന്തെങ്കിലും തീരുമാനമെടുക്കുവാൻ കഴിയില്ല. കാരണം അമേരിക്കയുടെ ഡിപ്ലോമാറ്റിക് വ്യാവസായിക മേഖലകളെ ആകെ നിയന്ത്രിക്കുന്നത് ജൂത ലോബിയാണ്. അവരെപ്പോഴും ഇസ്രായേലിന്റെ കൺട്രോളിലുമാണ്. അതിനനുസരണമായി മാത്രമേ അമേരിക്കയ്ക്ക് തീരുമാനങ്ങൾ എടുക്കുവാൻ കഴിയൂ. ഇനി ഡൊണാൾഡ് ട്രംപിന് ഒരുപക്ഷെ ഖത്തർ അനുകൂല തീരുമാനം എടുക്കണം എന്ന് വിചാരിച്ചാൽ പോലും അതിന് കഴിയില്ല. ജൂത ലോബിയുടെ അത്രത്തോളം വലിയ കൺട്രോളിലാണ് അമേരിക്ക എന്ന പ്രത്യേകതയുമുണ്ട്. പ്രത്യേകിച്ചും ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ റിപ്പോർട്ടുകൾ വന്നാണ് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ മരുമകൻ അദ്ദേഹം ഇസ്രായേലി ബന്ധമുള്ള ജൂതനാണ്. അദ്ദേഹത്തിന്റെ മകളും ഈ അടുത്ത സമയത്ത് ജൂത മതത്തിലോട്ട് കൺവെർട്ട് ചെയ്തിരുന്നു എന്നുള്ള വാർത്തകളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെ ഒരു നിലപാട് അമേരിക്കയ്ക്ക് എടുക്കുവാൻ പറ്റില്ല. അങ്ങനെ ഒരു നിലപാട് എടുക്കത്തുമില്ല. ഇസ്രായേലുമായിട്ട് കൂടുതൽ ആഭിമുഖ്യമുള്ള നിലപാടുകളായിരിക്കാം അമേരിക്കയുടെ ഭാഗത്തു നിന്നുണ്ടാകുന്നത് എന്ന ഒരു വലിയ വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യുകയാണ്. മറ്റൊരു കാര്യം, ഖത്തറിനെ ഇസ്രായേൽ ആക്രമിക്കുന്നതിന് അൻപത് മിനിറ്റ് മുമ്പ് ഇസ്രായേൽ ഈ വിവരം അമേരിക്കയെ അറിയിച്ചിരുന്നു എന്ന് ആക്സിസ് പത്രത്തിന്റെ റിപ്പോർട്ട് പുറത്തു വരുന്നതായി ചില അന്തർദേശീയ മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യാണ്. എന്നിട്ടും ഈ ആക്രമണം കഴിഞ്ഞ് പത്തു മിനിറ്റിന് ശേഷമാണ് അമേരിക്ക ഖത്തറിന് ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പ് നൽകിയത്. അത് മുന്നറിയിപ്പ് എന്ന് പറയാൻ പറ്റില്ല. കാരണം ആക്രമണം നടന്ന് ആളുകൾ കൊല ചെയ്യപ്പെട്ടതിന് ശേഷമാണ് അമേരിക്ക ഇതുമായി ബന്ധപ്പെട്ട അറിയിപ്പുകൾ നൽകുന്നത്.
തുർക്കിയുടെ ഇന്റലിജൻസ് ഏജൻസികളാണ് ഖത്തറിന് ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകും എന്ന മുന്നറിയിപ്പ് നൽകിയത് എന്ന വാർത്ത പുറത്തു വരികയാണ്. അതുകൊണ്ടാണ് ഹമാസിന്റെ നേതാക്കന്മാരൊക്കെ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് നീങ്ങിയത് എന്ന ചില റിപ്പോർട്ടുകളും പുറത്തു വരികയാണ്. മറ്റൊരു റിപ്പോർട്ട് എന്ന് പറയുന്നത് ഇറാൻ ഇന്റലിജൻസ് ഏജൻസികൾ ഹമാസ് നേതാക്കന്മാർക്ക് ഇതുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഹമാസ് നേതാക്കന്മാർക്ക് രക്ഷപ്പെടുവാൻ കഴിഞ്ഞതെന്നാണ്. കാരണം ഇസ്മായിൽ ഹനിയ കൊല ചെയ്യപ്പെട്ടത്, അദ്ദേഹം ഇറാനിൽ വരുമ്പോൾ സ്ഥിരമായി ഒരു കെട്ടിടത്തിലായിരുന്നു താമസിച്ചിരുന്നത്. ആ കെട്ടിടത്തിൽ നേരത്തെ തന്നെ എത്തിയ മൊസാദ് ചാരന്മാർ അദ്ദേഹത്തിന്റെ തലയിണക്കിടയിൽ ബോംബ് നിക്ഷേപിക്കുകയായിരുന്നു. അതിനുശേഷം റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് അദ്ദേഹത്തെ കൊല്ലുകയായിരുന്നു. ഇറാന്റെ അകത്ത് തന്നെ കടന്നു കയറിയ മൊസാദ് ചാരന്മാർ കൊല്ലുകയായിരുന്നു. അതുകൊണ്ട് തന്നെ മറ്റുള്ള ഹമാസ് നേതാക്കന്മാർക്ക് ഇറാന്റെ ഇന്റലിജൻസ് നൽകിയിരിക്കുന്ന ഒരു നിർദ്ദേശം എന്ന് പറയുന്നത് സ്ഥിരമായി ഒരു സ്ഥലത്ത് തങ്ങരുത്, ഒരു ബിൽഡിങ്ങുകളിൽ തങ്ങരുത്, താമസിക്കരുത് എന്നൊക്കെയാണ് എന്ന നിർദ്ദേശം വരികയാണ്. ആ നിർദ്ദേശം പാലിച്ചുകൊണ്ട് ഈ അടുത്തടുത്തുള്ള ബിൽഡിങ്ങുകളിലേക്ക്, പാർപ്പിട സമുച്ചയങ്ങളിലേക്ക് ഹമാസ് നേതാക്കന്മാർ മാറുന്നതാണ്. ആ ഒരു മാറ്റമാണ് ഈ മൊസാദിന്റെ, അല്ലെങ്കിൽ മൊസാദല്ല ഷിൻബിത്താണ് ഖത്തറിൽ ആക്രമണം നടത്തിയത്. കാരണം മൊസാദ് ആ ആക്രമണം ഏറ്റെടുക്കുവാൻ മടിച്ചു നിന്നു, വിട്ടുനിന്നു എന്ന റിപ്പോർട്ടുകളൊക്കെ പുറത്തു വരികയാണ്. അങ്ങനെ ഈ നിരന്തരം പാർപ്പിടങ്ങൾ മാറുന്നത് കൊണ്ടാണ് വളരെ കൃത്യമായിട്ട് ആക്രമണം നടത്തുവാൻ ഖത്തറിലെ ദോഹയിൽ പരാ ഇസ്രായേലിന് കഴിയാത്തത്, ആ ആക്രമണം പരാജയപ്പെട്ടത് എന്ന വസ്തുത മാധ്യമങ്ങൾ ചർച്ച ചെയ്യാണ്. അതായത് ഇറാന്റെ ഇന്റലിജൻസ് ഏജൻസികൾ ഹമാസിന്റെ നേതാക്കന്മാർക്ക് സ്ഥിരമായി ഒരു സ്ഥലത്ത് തങ്ങരുത്, താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറി മാറി താമസിക്കണം, അല്ലെങ്കിൽ ആ താമസ സ്ഥലം കേന്ദ്രീകരിച്ച് മൊസാദിന്റെ ആ ചാരസംഘടനയിൽ കടന്നു കയറി അവിടെ ബോംബ് നിക്ഷേപിക്കാനൊക്കെ സാധ്യതയുണ്ട് എന്ന ഒരു നിർദ്ദേശം നൽകിയിരുന്നു. അത് അടിസ്ഥാനമായി പ്രവർത്തിച്ചത് കൊണ്ടാണ് ഹമാസിന്റെ നേതാക്കൾ ഖത്തറിലെ ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് എന്ന ഒരു വിവക്ഷയും മാധ്യമങ്ങളിൽ കാണുന്നുണ്ട്. മറ്റൊന്ന്, തുർക്കിയുടെ ഭാഗത്ത് നിന്ന്, ഇന്റലിജൻസ് ഭാഗത്ത് നിന്ന് നേരത്തെ തന്നെ ഈ ആക്രമണത്തെക്കുറിച്ച് വിവരം ഖത്തറിന് കൈമാറിയിരുന്നത് കൊണ്ടാണ് ഹമാസ് നേതാക്കന്മാർ രക്ഷപ്പെട്ടത് എന്ന ഒരു വസ്തുതയും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മറ്റൊന്ന്, ഇതുമായി ബന്ധപ്പെട്ട് വരുന്ന വാർത്ത സ്പെയിനിന്റെ ഭാഗത്ത് നിന്ന് കൂടുതൽ ശക്തമായ നടപടികൾ ഇസ്രായേലിനെതിരെ ഉണ്ടാകുന്നു എന്നതുമായി ബന്ധപ്പെട്ടാണ്. സ്പെയിൻ എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ആയുധ കരാർ ഇസ്രായേലുമായി ബന്ധപ്പെട്ടത് റദ്ദാക്കി എന്ന ഒരു വാർത്ത പുറത്തു വരികയാണ്. മാത്രമല്ല, ഇസ്രായേലിന് വ്യോമ തുറമുഖ ഗതാഗതം ഇസ്രായേലിന് സ്പെയിൻ നിഷേധിക്കുവാനും സാധ്യതയുണ്ട് എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. നമ്മൾ എടുത്തു വായിക്കുമ്പോൾ യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിൽ നിന്ന് കൂടുതൽ ക്രിയാത്മകമായ ഇടപെടലുകൾ ഇസ്രായേലിന്റെ നടപടികൾക്കെതിരെ ഉണ്ടാകുന്നു എന്നതാണ്. ഏകദേശം നമ്മളുടെ ചർച്ച ചെയ്തു വരുമ്പോൾ അല്ലെങ്കിൽ പരിഗണന പഠിച്ചു വരുമ്പോൾ യൂറോപ്യൻ യൂണിയനിലെ മിക്ക രാജ്യങ്ങളിലും ഇസ്രായേലിനെതിരെ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നു എന്ന ഒരു വസ്തുത കൂടിയുണ്ട്. എന്തായാലും സ്പെയിൻ ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യങ്ങളിലൊന്നാണ്. എഴുന്നൂറ് മില്യൺ ഡോളറിന്റെ ആയുധ കരാർ ഇസ്രായേലുമായി റദ്ദാക്കുന്നു എന്ന ഒരു വാർത്ത വളരെ പ്രധാനമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. മറ്റൊന്ന്, ഇസ്രായേൽ ഇപ്പോൾ ഗസ സിറ്റിയിലേക്ക് ആക്രമണം കടുപ്പിക്കുന്നതോടുകൂടി ഭൂഗർഭ അറകളിൽ നിന്ന് ബന്ദികളെ ഹമാസ് ഭവനങ്ങളിലേക്ക് മാറ്റുന്നു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. അതായത് ഭവനങ്ങളിൽ കേന്ദ്രീകരിച്ച് ഇസ്രായേൽ ഇപ്പോൾ ആക്രമണം നടത്തുകയാണ്. ഗസയിലെ എല്ലാ വീടുകളും ഇടിച്ചു നിരത്തുക ഇസ്രായേലിന്റെ ലക്ഷ്യമായി മാറിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ബന്ദികളെ ആ സ്ഥലങ്ങളിൽ പ്രവേശിപ്പിച്ച് വസിപ്പിച്ചാൽ ഒരുപക്ഷെ ഇസ്രായേൽ അത്തരം പ്രദേശങ്ങൾ ആക്രമിക്കില്ല എന്ന ധാരണയായിരിക്കാം ഇസ്രായേലിനെ ബന്ദികളെ ഭവനങ്ങളിലേക്ക് മാറ്റുന്നതിനേക്ക് ഹമാസിനെ നയിക്കുന്നത് എന്ന വിശകലനം മാധ്യമങ്ങൾ നടത്തുകയാണ്. എന്തായാലും ചില ബന്ദികൾ ഈ കാറുകളുടെ പിറകിലൊക്കെ ഇരുന്ന് യാത്ര ചെയ്യുന്ന വീഡിയോകൾ ഹമാസ് പുറപ്പെട്ട് പുറത്തുവിട്ടിട്ടുണ്ട് എന്ന രീതിയിൽ മാധ്യമ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും പശ്ചിമേഷ്യ സംബന്ധിച്ച് യുദ്ധത്തിന്റെയും ഒപ്പം ചർച്ചയുടെയും ഒക്കെ സ്ഥിതിവിശേഷങ്ങൾ സംജാതമാകുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. മറ്റൊന്ന്, ഇസ്രായേൽ ഇനി ഒരിക്കലും ഖത്തറിനെ ആക്രമിക്കില്ല എന്ന് ബെഞ്ച ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഉറപ്പ് കിട്ടിയിട്ടുണ്ടെന്ന് ഡൊണാൾഡ് ട്രംപ് പറയുന്നുണ്ടെങ്കിൽ തന്നെയും ഹമാസിന്റെ പ്രവർത്തകർ എവിടെയുണ്ടോ അവിടെയൊക്കെ തങ്ങൾ പിന്തുടർന്ന് ആക്രമിക്കും എന്ന് ഇസ്രായേലും വ്യക്തമാക്കുകയാണ്. അതായത് ഡൊണാൾഡ് ട്രംപിന്റെ ഉറപ്പ് എത്രത്തോളം അത് പാലിക്കുവാൻ പറ്റും എന്ന കാര്യത്തിൽ സംശയമുളവാക്കുന്നു. കാരണം ഇസ്രായേൽ ഹമാസ് എവിടെയൊക്കെയുണ്ടോ അവിടെയൊക്കെ പിന്തുടർന്ന് ആക്രമിക്കും എന്ന നിലപാടിലേക്ക് എത്തുകയാണ്. അതാണ് ഒരുപക്ഷെ പശ്ചിമേഷ്യൻ രാജ്യങ്ങളിലെ കൂടുതൽ ശക്തമായ ഒരു സൈനിക സംയുക്ത സൈനിക നിർമ്മാണത്തിലേക്ക് ചിന്തിപ്പിക്കുന്നത് എന്ന കാര്യത്തിലൊക്കെ ചർച്ചകൾ നീളുകയാണ്. എന്തായാലും പശ്ചിമേഷ്യയിലെ സംബന്ധിച്ച് സംഘർഷപൂരിതമായ നിമിഷങ്ങളാണ് കടന്നു വരുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. ചർച്ചയുടെ രൂപരേഖ ഉരുത്തിരിയുന്നതിനോടൊപ്പം തന്നെ സംഘർഷങ്ങളുടെ വലിയ സാധ്യതകളും ആ രാജ്യങ്ങൾ നിലനിൽക്കുന്നു എന്നാണ് ഏറ്റവും പരമപ്രധാനമായ യാഥാർത്ഥ്യം. തൽക്കാലം ഈ വീഡിയോയുമായി ഇവിടെ വാങ്ങിയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.